ഹായ് പ്രിയമുള്ളവരെ, ഉബൈദുള്ളയാണ്. ഞാൻ അതിന്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ചോക്കിങ് സംഭവിച്ചാൽ, അത് മുതിർന്നവരാവട്ടെ കുട്ടികളാവട്ടെ, ചോക്കിങ് സംഭവിച്ചാൽ ആ ഉടനെ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ്, അവരുടെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള മാർഗം ഞാൻ പറഞ്ഞു തന്നിരുന്നു. അവർക്ക് ബോധമുള്ളപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അഥവാ ചോക്കിങ് സംഭവിച്ച ആ ഉടനെ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നിരുന്നത്. അതിൽ ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, മുതിർന്ന ആളുകൾക്ക് ചോക്കിങ് സംഭവിച്ചു കഴിഞ്ഞാൽ അബ്ഡമൽ ത്രസ്റ്റ് നമ്മൾ പറഞ്ഞു, വയറിനെ അമർത്താൻ പറഞ്ഞു. എന്നാൽ ഗർഭിണിയാണെങ്കിൽ വയറിനെ അമർത്തിയാൽ അത് ഗർഭസ്ഥ ശിശുവിന്റെ ജീവൻ ആപത്തല്ലേ എന്നൊരു ചോദ്യം ഉണ്ടാവും, സംശയം ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി പറയാണ്, വയറിന്റെ മുകളിൽ പൊക്കിളിന്റെ മുകളിലായിട്ട് നമ്മൾ രണ്ട് കൈ വെച്ചിട്ട് ത്രസ്റ്റ് ചെയ്യാനാ പറഞ്ഞത്. ഗർഭിണിയാവുമ്പോ പൊക്കിളിന്റെ മുകളിൽ വെക്കണ്ട, കുറച്ചുകൂടി കയറ്റി വെക്കുക. നമ്മുടെ ചെസ്റ്റിനോട് അടുപ്പിച്ച് മുകളിലേക്ക് മുകൾ ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ ത്രസ്റ്റ് ചെയ്താൽ മതി. എന്നാലേ ചോക്കിങ് എന്താണ് കുടുങ്ങിയത് ആ വസ്തു പുറത്തേക്ക് വന്നോളും. ഇതൊക്കെ സംഭവിച്ച ചോക്കിങ് സംഭവിച്ചാൽ ഉടനെ ചെയ്യേണ്ട കാര്യങ്ങളാണ്, അഥവാ അവർക്ക് ബോധമുള്ളപ്പോ ചെയ്യേണ്ടതാണ്. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞാൽ ബോധം നഷ്ടപ്പെടുമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പണി ചെയ്തതുകൊണ്ട് കാര്യമില്ല. പിന്നെ ചെയ്യാനുള്ളത് സി പി ആർ ആണ്. കാരണം അവരുടെ ഹാർട്ട് നിലച്ചു പോവും, നിർജീവമാവും, ലങ്സ് നിർജീവമാവും. ആയതുകൊണ്ട് തന്നെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ സ്റ്റോപ്പ് ആവും, ബ്രെയിൻ ഡെത്ത് ആവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പറയുന്നതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ട ആളെ, നമ്മുടെ കുഞ്ഞു മക്കളാവട്ടെ, വെള്ളത്തിൽ മുങ്ങിയിട്ട് ബക്കറ്റിൽ നിറച്ചു വെച്ച വെള്ളത്തിൽ കുഞ്ഞു കുഞ്ഞു പൈതല്, ചെറിയ പൊന്നു മോള് അല്ലെങ്കിൽ ചെറിയ കുഞ്ഞു വാവ മുഖം കുത്തി വീണിട്ട് മരിച്ചു നമ്മൾ കേട്ടിട്ടുണ്ട്, നിരന്തരം കേൾക്കുന്നതാണ്. അല്ലെങ്കിൽ വെള്ളക്കെട്ടില്, വീടിന്റെ തൊട്ടടുത്തുള്ള വെള്ളക്കെട്ടില് വീണിട്ട് പിഞ്ചു കുഞ്ഞ് മരിച്ചു. അല്ലെങ്കിൽ മുതിർന്ന ആളാവട്ടെ ശ്വാസം നിലച്ച് കുഴഞ്ഞു വീണിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. നമ്മൾ അമിത സ്പീഡിലാണ് വണ്ടി പോവുക. ആ കൊണ്ടുപോകുന്ന വാഹനം ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഹെഡ്ലൈറ്റ് ഒക്കെ ഓൺ ചെയ്തിട്ട് അമിത സ്പീഡിലാണ് പോവുക, കാരണം അത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ കൊണ്ടുപോയാൽ പോലും പലപ്പോഴും പല കേസിലും പല ഡോക്ടർമാരും പറയുന്നത് ഒരേ വാക്കായിരിക്കും, പത്ത് മിനിറ്റ് വൈകി അല്ലെങ്കിൽ അരമണിക്കൂർ വൈകി, മുമ്പായിരുന്നെങ്കിൽ നമുക്ക് ജീവൻ രക്ഷിക്കാമായിരുന്നു. ഇത് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ്. എന്താണ് ഇതിനുള്ള കാരണം എന്നല്ലേ? ഒരാൾ അൺകോൺഷ്യസ് ആയിട്ട് വീണാല് എന്ത് കാരണം കൊണ്ടാവട്ടെ, ചോക്കിംഗ് ആവട്ടെ, ഞാൻ പറഞ്ഞു ഡ്രോണിങ്, വെള്ളത്തിൽ മുങ്ങിയിട്ടാവട്ടെ, ഇലക്ട്രിക് ഷോക്ക് ഏറ്റിട്ടാവട്ടെ, പാമ്പ് കടിച്ചിട്ടാവട്ടെ, മറ്റു എന്ത് അറ്റാക്ക് വന്നിട്ടോ, എന്ത് കാരണം കൊണ്ടാവട്ടെ, ഒരാൾ ബോധമില്ലാതെ വീണ് കഴിഞ്ഞാൽ ഈ മനുഷ്യന്റെ ബ്രെയിന് ബ്രെയിനിലേക്ക് രക്തോട്ടം നില നിന്ന് കഴിഞ്ഞാൽ ഓക്സിജൻ നഷ്ടപ്പെടും. പരമാവധി നാല് മിനിറ്റ് സമയമുള്ളൂ ബ്രെയിനിലേക്ക് ഓക്സിജൻ ഇല്ലാതെ ഒരാൾ ജീവൻ നിലനിൽക്കുക. ഈ നാല് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഓരോ സെക്കൻഡ് കഴിയും തോറും ബ്രെയിനിലെ കോശങ്ങളൊക്കെ ഇങ്ങനെ ഡെത്ത് ആയിക്കൊണ്ടിരിക്കും. പിന്നീട് ആ ജീവൻ തിരിച്ചു കിട്ടൂല. കിട്ടിയാൽ തന്നെ കോമ സ്റ്റേജിലായിരിക്കും. അപ്പൊ നമ്മൾക്ക് ഒരിക്കലും നാല് മിനിറ്റ് കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്താൻ സാധിക്കൂല. അതുകൊണ്ടാണ് പല ഡോക്ടർമാരും പലപ്പോഴും ഒരേ വാക്ക് പറയുന്നത്, പത്ത് മിനിറ്റ് വൈകി, അരമണിക്കൂർ വൈകി. ഇനി ഇതിന്റെ പോംവഴി എന്താണ്? എങ്ങനെ കൊണ്ടുപോകണം? ഇത്രയും കാലം നമ്മൾ കൊണ്ടുപോയത് ഒരു അപകടത്തിൽപ്പെട്ട ആളെ വേഗം വാരി വലിച്ചെടുത്ത് വണ്ടിയിൽ കിട്ടുന്ന വണ്ടിയിൽ കയറ്റി പോവായിരുന്നു. പക്ഷെ അങ്ങനെ കൊണ്ടുപോയത് കൊണ്ട് അവരുടെ ജീവൻ കിട്ടൂല. കിട്ടണമെങ്കിൽ, ജീവൻ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ കൊണ്ടുപോകേണ്ട രൂപമുണ്ട്. ആളുടെ ബോധമല്ല, ഇപ്പൊ ചെറിയ കുഞ്ഞു വാവയാണ്, ചോക്കിങ് തന്നെ ആയിക്കോട്ടെ, ചോക്കിങ് സംഭവിച്ച് മിനിറ്റുകൾ കഴിഞ്ഞു, ബോധം നഷ്ടപ്പെട്ടു, അനക്കല്ല. നമുക്ക് വിധി എഴുതാൻ പറ്റുമോ? ഇത് മരിച്ചു എന്ന് വിധി എഴുതാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും വിധി എഴുതാൻ പറ്റില്ല. കാരണം നമ്മൾ ഡോക്ടറല്ല. മരിച്ചോ ഇല്ലെന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് എത്തണം, ഡോക്ടർമാർ നോക്കണം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഒരിക്കലും മരിച്ചു എന്ന് വിധി എഴുതിയിട്ട് കൊണ്ടുപോവല്ല വേണ്ടത്, മരിച്ചിട്ടില്ല എന്നൊരു മൈൻഡിൽ തന്നെ കൊണ്ടുപോകണം. അപ്പൊ കൊണ്ടുപോകുമ്പോ ശ്രദ്ധിക്കേണ്ടത്, ചെറിയ കുഞ്ഞു മക്കളാണെങ്കിൽ അവർക്ക് റെസ്പോൺസ് ചെക്ക് ചെയ്യണം. എങ്ങനെ റെസ്പോൺസ് പ്രതികരിക്കുന്നുണ്ടോ, അവർക്ക് അതിനുള്ള കഴിവുണ്ടോ ചെക്ക് ചെയ്യണം. വിളിച്ചു നോക്കിയാൽ മിണ്ടുന്നില്ല. എ വി പി യു എന്നാ പറയാ, എ വി പി യു. ആദ്യം എ, ആള് സ്വയം അലർട്ടാണോ നോക്കുക. വീണിട്ടുണ്ട് എന്നാലും പ്രതികരിക്കുന്നവര് ഇള ഇളകുന്നുണ്ട്, അല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കരയുന്നുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ആൾ അലർട്ടാണ്. അങ്ങനെ കേസാണെങ്കിൽ, അങ്ങനെയുള്ള കേസാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. രണ്ടാമത്തത് വി, സ്വയം മിണ്ടുന്നില്ല, വോയിസ് റെസ്പോൺസ് ആണ്. അഥവാ വിളിച്ചാൽ പ്രതികരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കൊട്ടുമ്പോ വിളിക്കുമ്പോ ഒരു പിന്നെ പ്രതികരണം ഉണ്ട്. ഇനി അതുമില്ല. മൂന്നാമത്തത് പി, പെയിൻ റെസ്പോൺസ്. അഥവാ നമ്മൾ വേദനിപ്പിച്ച് വെക്കുക, നുള്ളുക, കാലിന്റെ വെള്ള ഇങ്ങനെ നഖം കൊണ്ട് മാന്തുക, അങ്ങനെ ഏതെല്ലാം രൂപത്തിൽ വേദനിപ്പിച്ച് നോക്കുക. അപ്പൊ വേദനിപ്പിക്കുമ്പോ ഒരു പ്രതികരിക്കുന്നുണ്ടോ നോക്കണം. അതുമില്ല. നാലാമത്തെ അക്ഷരം യു, അൺറെസ്പോൺസീവ്, ഒരു പ്രതികരണവുമില്ല. അങ്ങനെ ഒരു ആളെയാണ് നമുക്ക് കിട്ടിയത്, അങ്ങനെ ഒരു കുട്ടിയെയാണ് നമുക്ക് കിട്ടിയത് എങ്കിൽ അതിനെ കൊണ്ടുപോകേണ്ടത് എങ്ങനെ അറിയോ? ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കുഞ്ഞുമക്കളാകുമ്പോ കാലിന്റെ വെള്ളയിൽ നഖം കൊണ്ട് ഇങ്ങനെ ഇക്കിളിയാക്കി നോക്കുക, അല്ലെങ്കിൽ ഈ മസിലിന് ഒന്ന് പിച്ചി നോക്കുക, നുള്ളി നോക്കുക. പ്രതികരിക്കുന്നില്ല. ഉറക്കെ വിളിച്ച് നോക്കണം. ഒരു പ്രതികരണം ഇല്ല എങ്കിൽ വേഗം ചെയ്യണം അറിയോ? എ ബി സി, അഥവാ ഈ വലത് കൈ കൊണ്ട് ഈ കവിള് ഈ പിന്നെ താടിയലിന്റെ അവിടെ കൈ വെച്ചിട്ട് മറ്റ് ഇടത് കൈ തലയുടെ പിൻഭാഗത്ത് പതുക്കെ ഒന്ന് പൊക്കി വെക്കുക. എയർവേ ക്ലിയർ ആവാനാണ്. കാരണം അവരുടെ വായിൽ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ അത് നമ്മൾ നോക്കണം. കിട്ടുന്നിടത്താണെങ്കിൽ നമുക്ക് എടുക്കാം. ഉള്ളിൽ അണ്ണാക്കിലൊക്കെ ആണെങ്കിൽ കൈയിട്ടെടുക്കാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ കൈ വെച്ച് നോക്കി നോക്കിയിട്ട് ഇങ്ങനെ വെക്കുമ്പോഴേ ഒരു പിന്നെ ബുദ്ധിമുട്ട് നമ്മളെ കുടുങ്ങിയൊന്നും നമ്മൾ കണ്ടില്ല എങ്കിൽ പിന്നെ എന്താ ചെയ്യണം അറിയോ? എ ബി സി എന്ന് പറഞ്ഞാൽ ബി ബ്രീത്ത് ഉണ്ടോ നോക്കണം, കവിള് വെച്ച് നോക്കുക. സി ചെസ്റ്റ് റൈസിങ് ഉണ്ടോ നോക്കണം, അഥവാ നെഞ്ച് താവും പൊങ്ങും ചെയ്യുന്നുണ്ടോ. ചെറിയ കുഞ്ഞു മക്കളാണെങ്കിൽ വയറ് താവും പൊങ്ങും ചെയ്യുന്നുണ്ടോ നോക്കേണ്ടത്. പൾസ് നോക്കണം ആ സമയത്ത്. മുതിർന്ന ആളുകൾക്കാണെങ്കിൽ കരോട്ടിഡ് പൾസ് ആണ് ഇവിടെ വെക്കേണ്ടത്. ചെറിയ കുഞ്ഞുമക്കളാണെങ്കിൽ ഇടത് കൈയിന്റെ അല്ലെങ്കിൽ വലത് കൈയിന്റെ ഈ മസിലിന്റെ ഇവിടെ നമ്മുടെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നോക്കുക. അപ്പൊ ഒരേ സമയം മൂന്ന് പണി ചെയ്യണം. കവിള് വെച്ച് നോക്കി, പൾസ് ഉണ്ടോ നോക്കി, വയറ് താവും പൊങ്ങും ചെയ്യുന്നുണ്ടോ നോക്കി. ഇത് മൂന്നും ഇല്ല ഉറപ്പായി. ഇവിടെ നമുക്ക് സംശയമാണ്, മറ്റു രണ്ടും ഇല്ലാന്ന് ഉറപ്പായി. ഇവിടെ വീണ്ടും വീണ്ടും പഠിച്ച് സമയം ചെലവഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ബ്രെയിനിൽ ഓക്സിജന്റെ സാന്നിധ്യം ഇല്ലാതെ പരമാവധി ജീവൻ നിലനിൽക്കുന്ന സമയം നാല് മിനിറ്റ് ഉള്ളൂ. അപ്പൊ ഇതിന് ഓരോന്നിനും സമയം എടുക്കാൻ നമുക്ക് നമ്മുടെ അടുത്ത് ടൈമില്ല. ഒരേ സമയത്ത് മൂന്ന് പണിയെ ചെയ്യേണ്ടതാ. ഒരു ആറോ ഏഴോ സെക്കൻഡ് മാത്രമേ ഈ മൂന്ന് കാര്യം ചെക്ക് ചെയ്യാൻ എടുക്കാൻ പാടുള്ളൂ. ബോധമില്ല, ശ്വാസമില്ല എന്ന് ബോധ്യമായാൽ നേരെ സി പി ആർ സ്റ്റാർട്ട് ചെയ്യണം. എന്താണ് C P R? Cardio pulmonary resuscitation അഥവാ ഹൃദയ ശ്വാസകോശ പുനരുജ്ജീവനം. ഹൃദയത്തിന്റെ പണി രക്തം പമ്പ് ചെയ്യായിരുന്നു, അത് നിലച്ചു പോയിട്ടുണ്ട്. ശ്വാസകോശത്തിന്റെ പണി ശ്വാസം എടുക്കുക, ഈ പണിയായിരുന്നു. ശ്വാസം എടുക്കുക വിടുക, ശ്വാസം എടുക്കുക വിടുക, അതും നിലച്ചു പോയി. ഇതിനെ പുനരുജ്ജീവിപ്പിക്കണം, കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ. അതെങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ചെറിയ കുഞ്ഞുമക്കൾ ഇൻഫാന്റ് ഒക്കെ ആണെങ്കിൽ, രണ്ട് വയസ്സിന്റെ ഉള്ളിലെ മക്കളൊക്കെ ആണെങ്കിൽ ഈ നിപ്പിളിന്റെ നടുക്ക്, രണ്ട് നിപ്പിളിന്റെ നടുക്ക്, ചെസ്റ്റിന്റെ പിന്നെ നെഞ്ചിന്റെ മധ്യഭാഗത്ത് രണ്ട് വിരല് കൊണ്ട് ഒന്നര ഇഞ്ച് വരെ താഴ്ത്തുക. വൺ സ്പീഡ് എത്ര അറിയോ? ഒരു മിനിറ്റിൽ നൂറ് നൂറ്റി ഇരുപത് പ്രാവശ്യം ചെയ്യാൻ പറ്റുന്ന സ്പീഡാവണം. കുട്ടികളാവുമ്പോൾ ഒന്നര ഇഞ്ചാണ് താഴ്ത്തേണ്ടത്. എങ്ങനെ പ്രസ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞുതരാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four five six seven eight nine ten. മുപ്പത് പ്രാവശ്യം കംപ്രഷൻ ചെയ്യുക, ചെസ്റ്റിനെ കംപ്രഷൻ ചെയ്യുക. എന്നിട്ട് രണ്ട് ബ്രീത്ത് കൊടുക്കുക. ചെറിയ മക്കളാകുമ്പോൾ മൂക്കും വായും നമ്മുടെ വാ കൊണ്ട് കവർ ചെയ്തിട്ട് രണ്ട് പ്രാവശ്യം അങ്ങോട്ട് ഊതുക. വീണ്ടും മുപ്പത്, വീണ്ടും രണ്ട് പ്രാവശ്യം, വീണ്ടും മുപ്പത്, വീണ്ടും രണ്ട് പ്രാവശ്യം. ഈ രൂപത്തില് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരുപാട് ജീവൻ നമുക്ക് തിരിച്ചു കിട്ടും. കാരണം ഒരു പക്ഷെ അവിടെ മരിച്ചിട്ടുണ്ടാവില്ല, ഒളിഞ്ഞു കിടപ്പുണ്ടാവും ജീവന്. കാരണം ബ്രെയിനിൽ നാല് മിനിറ്റ് കഴിഞ്ഞ ഓക്സിജൻ സാന്നിധ്യം ഇല്ലാതെ നാല് മിനിറ്റ് കഴിഞ്ഞാല് പിന്നെ മരണത്തിലേക്കാ പോവുക. അപ്പൊ ആ സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട പണിയാണിത്. ഇങ്ങനെ ചെയ്യാതെ നമ്മൾ കൊണ്ടുപോയിട്ട് കാര്യമില്ല. സാധാരണക്കാരായ ആളുകൾക്കൊന്നും ഈ ഒരു അറിവില്ല. ആയതുകൊണ്ട് തന്നെ ഈ അടുത്തൊരു ഉമ്മയെ ഞാൻ പരിചയപ്പെട്ടു. എങ്ങനെയുള്ള ഉമ്മ അറിയോ? കേവലം രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും ഉമ്മക്ക്. മുറ്റത്തിന്റെ സൈഡുള്ള കുളത്തില് കുഞ്ഞ് വീണ് ഓടിച്ചെന്ന ഉമ്മ എടുക്കുമ്പോ എന്തോ ഒരു ഞെരക്കം കേട്ടു. ആ കുഞ്ഞിനെ കൊണ്ട് കിട്ടിയ വണ്ടിയിൽ വെച്ച് പിടിച്ചു പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലേക്ക്. അവിടെ എത്തി ഡോക്ടർമാർക്ക് കൈമാറി. ഡോക്ടർ കുട്ടിയെ നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞ വാക്കെന്തറിയും? സി പി ആർ കൊടുത്ത് കൊണ്ടുവന്നിരുന്നെങ്കിൽ ആ പൊന്നുമോളെ നമുക്ക് കിട്ടുമായിരുന്നല്ലോ. ഇത് കേട്ടപ്പോഴാണ് ആ ഉമ്മ അത്ഭുതപ്പെട്ട്, എന്താണ് സി പി ആർ, എന്താണ് സി പി ആർ, എങ്ങനെ ഇത് ചെയ്യുക, ആർക്കും അറിയില്ല. രണ്ട് ദിവസം വെന്റിലേറ്ററിൽ കിടത്തി. മൂന്നാമത്തെ ദിവസം പൊന്നുമോളി ലോകത്തോട് ഇവിടെ പറഞ്ഞു. ആ നീറുന്ന വേദനയുമായിട്ട് കരഞ്ഞിട്ടാണ് ഉമ്മ പറഞ്ഞത്, എൻ്റെ പൊന്നുമോള് നഷ്ടപ്പെട്ടതിന് ശേഷം യൂട്യൂബിൽ നോക്കിയിട്ട് ഞാൻ എന്താണ് സി പി ആർ, ചോക്കിങ് സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഈ പഠിച്ചത് മുമ്പേ പഠിച്ചിരുന്നെങ്കിൽ എൻ്റെ മോൾ എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാവുമായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ കരയുന്ന രംഗാണ് ഞാൻ കണ്ടത്. മനസ്സിലാക്കേണ്ടത്, ഈ പണി ചെയ്യാതെ അപകടം പറ്റിയ കുഞ്ഞിനെ മാറോട് ചേർത്ത് എൻ്റെ കുട്ടി എന്ന് പറഞ്ഞ് കരഞ്ഞു പോയിട്ട് ഒരു കാര്യമില്ല. മിനിറ്റുകൾ കഴിയും തോറും ആ പൊന്നുമോള് മരണത്തിലേക്ക് പോവുള്ളൂ. കൊണ്ടുപോകേണ്ടത് സധൈര്യം. നിങ്ങൾക്ക് ധാരണ ഉണ്ടാവും, സ്റ്റേണം വാരിയല് പൊട്ടുമെന്ന്. കറക്റ്റ് ഈ സെന്ററിൽ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്താൽ പൊട്ടില്ല. നമ്മൾ ഇങ്ങനെ കൊണ്ടുപോകാൻ, ബോധമില്ല ശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ പണി ചെയ്യാതെ കൊണ്ടുപോകരുത്. സ്പീഡ് ഇങ്ങനെയാണ്, one two three four five six seven eight nine. ഈ സ്പീഡിൽ മുപ്പത് പ്രാവശ്യം ചെയ്യുക. രണ്ട് ബ്രീത്ത് കൊടുക്കുക, വീണ്ടും മുപ്പത് ചെയ്യുക, രണ്ട് ബ്രീത്ത് കൊടുക്കുക, വീണ്ടും മുപ്പത് ചെയ്യുക, രണ്ട് ബ്രീത്ത് കൊടുക്കുക. ഈ രൂപത്തിൽ കൊണ്ടുപോയാൽ ഒരുപാട് ജീവൻ കിട്ടിയ ചരിത്രമുണ്ട്. പക്ഷേ ഒരുപാട് ജീവൻ നഷ്ടപ്പെടാനുള്ള കാരണം ഈ പണി ചെയ്യാതെ കൊണ്ടുപോയത് കൊണ്ടാണ്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കണേ, മക്കളാണ്. മക്കൾ നഷ്ടപ്പെട്ടാൽ ആ മുറിവിന്റെ വേദന നൊന്ത് പ്രസവിച്ച മാതാവിനെ ഏറ്റവും കൂടുതൽ അറിയുള്ളൂ. ആയതുകൊണ്ട് ഓരോ മാതാവും ഈ ട്രിക്ക് പഠിച്ചിരിക്കണം. ഇതാണ് ഈ പിന്നെ വെള്ളത്തിൽ മുങ്ങിയിട്ടായാലും എങ്ങനെ ബോധമല്ല ശ്വാസമല്ല എങ്കിലും നമ്മൾ നുള്ളി നോക്കി അല്ലെങ്കിൽ റെസ്പോൺസ് ചെക്ക് ചെയ്തു, ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ കൊണ്ടുപോകേണ്ട രൂപം എങ്ങനെയാണ്? C P R, cardio pulmonary resuscitation. ഇനി അടുത്തത്, ഇതിലും വലിയ കുട്ടിയാണെങ്കിൽ, ചെറിയ രണ്ട് വയസ്സിന്റെ ചുവടുള്ള കുട്ടികളെ നോക്കുമ്പോൾ രണ്ട് വിരല് കൊണ്ട് നമുക്ക് അമർത്താൻ കഴിയുള്ളൂ. പിന്നെ പ്രായം കൂടുന്തോറും സ്റ്റേണം അതിന്റെ ടെമ്പർ കൂടി കൂടി വരും. ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സുള്ള കുട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് വിരല് കൊണ്ട് പ്രസ് ചെയ്യാൻ സാധിക്കൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കൈ, ഈ കൈയിന്റെ ഹീല് കൊണ്ട് കറക്റ്റ് ഇവിടെ തന്നെ രണ്ട് നിപ്പിളിന്റെ സെന്റർ ആണ് ഇവിടെ കറക്റ്റ് വെച്ചാൽ പ്രസ് ചെയ്യാൻ കഴിയും. ദാ ഈ പണി ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four five six seven eight nine ten. മുപ്പത് പ്രാവശ്യം ചെയ്യുക, രണ്ട് ബ്രീത്ത് കൊടുക്കുക, വീണ്ടും മുപ്പത്, രണ്ട് ബ്രീത്ത്, വീണ്ടും മുപ്പത്, രണ്ട് ബ്രീത്ത്. ഈ രൂപത്തിൽ ഇങ്ങനെ കൊണ്ടുപോകും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത് വരെ, അല്ലെങ്കിൽ കുട്ടിക്ക് ബോധം വരുന്നത് വരെ. അതിന്റെ മുമ്പ് സി പി ആർ നിർത്താൻ പാടില്ല. ഇനി അതിലും വലിയ ആളുകളാണ്, മുതിർന്ന ആളുകളൊക്കെയാണെങ്കിൽ ചെയ്യേണ്ടത്, മുതിർന്ന ആളുകളാണെങ്കിൽ കുട്ടിന്റെ കാലിന്റെ വെള്ളയിലും നഖം കൊണ്ട് മാന്താനാ നമ്മൾ പറഞ്ഞത് റെസ്പോൺസ് ചെക്ക് ചെയ്യാൻ. എന്നാൽ മുതിർന്ന ആളാണെങ്കിൽ ഈ ഷോൾഡറിനെ ഉറക്കെ അടിക്കുക. Hello hello hello, are you okay? Hello, are you okay? ഉറക്കെ ചോദിക്കുക, നിങ്ങൾക്ക് എന്താ പറ്റിയത്? ഉറക്കെ അടിക്കും ചെയ്യുക, എന്താ പറ്റിയത് ഉറക്കെ ചോദിക്കുക. റെസ്പോൺസ് ഉള്ള ആളാണെങ്കിൽ പ്രതികരിക്കും. റെസ്പോൺസ് ഇല്ല എങ്കിൽ ഈ ആൾക്കും സി പി ആർ കൊടുക്കാതെ കൊണ്ടുപോകരുത്. സി പി ആർ കൊടുക്കുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യേണ്ട കാര്യം A B C. Airway clear ചെയ്തു, ബ്രീത്ത് ഉണ്ടോ നോക്കി. മുതിർന്ന ആൾക്ക് പൾസ് ഇവിടെ ഇവിടെ പിടിച്ചു നോക്കാം, അത് ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതി. രണ്ട് വിരൽ ഇവിടെ വെക്കാം. ബ്രീത്ത് ഉണ്ടോ നോക്കി ചെസ്റ്റിലേക്ക് നോക്കണം. കുട്ടിയാകുമ്പോൾ വയറിലേക്ക്. കുഞ്ഞു മക്കളെ തന്നെ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ വയറിങ്ങനെ താവും പൊങ്ങും ചെയ്യുന്നത്. കുഞ്ഞു മക്കളാവുമ്പോൾ വയറിലേക്കാണ് നോക്കേണ്ടത്. പിന്നെ മുതിർന്ന ആളാവുമ്പോൾ ചെസ്റ്റിലേക്ക്. ദാ ഒരേ സമയത്ത് മൂന്ന് ചെക്ക് കാര്യങ്ങളാണ് ചെക്ക് ചെയ്യുന്നത്. ബ്രീത്ത് ഇല്ല, പൾസ് ഇല്ല, ചെസ്റ്റ് റേസിംഗും ഇല്ല. ഈ ആൾക്ക് തീർച്ചയായിട്ടും സി പി ആർ കൊടുത്തിട്ടേ കൊണ്ടുപോകാൻ പാടുള്ളൂ. കൊടുക്കേണ്ട രൂപം മുതിർന്ന ആളാണ് ഇതാ. നമുക്ക് വശമുള്ള കൈ, ഈ കൈയിന്റെ ഹീല് ഈ രണ്ട് നിപ്പിളിന്റെ നടുക്ക് വെക്കുക, ഇങ്ങനെ വെക്കുക, പള്ളയല്ല, ഇങ്ങനെ വെക്കുക. ഇടത് കൈയിന്റെ ഫിംഗർ ലോക്ക് ചെയ്യുക. എന്നിട്ട് കൈമുട്ട് വളയാതെ മുതിർന്ന ആളെ രണ്ടിഞ്ച് താഴ്ത്തണം. സ്പീഡ് ഒരു മിനിറ്റിൽ നൂറ് നൂറ്റി ഇരുപത് പ്രാവശ്യം ചെയ്യാൻ പറ്റുന്ന സ്പീഡ് ആവണം. കണ്ടോളൂ, One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four five six seven eight nine ten. മുപ്പത് കഴിഞ്ഞാൽ നമ്മുടെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ആണെങ്കിൽ ബ്രീത്ത് കൊടുക്കുക. അപ്പൊ അന്യ ആളുകളാണെങ്കിൽ ബ്രീത്ത് കൊടുക്കണ്ടെന്നപ്പൊ പറയുന്നത്. കാരണം ഈ കോവിഡ് വന്നതിന് ശേഷം മൗത്ത് ടു മൗത്ത് ആണല്ലോ, അപ്പൊ അത് വേണ്ട. കാരണം അണുക്കൾ രോഗാണുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാതിരിക്കാനാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ബന്ധപ്പെട്ട നമ്മുടെ മാതാവ് പിതാവ് നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാം, കൊടുക്കുന്നത് നല്ലതാണ്. ഇനി കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, സി പി ആർ കണ്ടിന്യൂ ചെയ്താൽ മതി. മുപ്പത് പ്രാവശ്യം ചെയ്യുക, വീണ്ടും മുപ്പത്, വീണ്ടും മുപ്പത്, വീണ്ടും മുപ്പത്, അഞ്ച് സൈക്കിൾ കഴിഞ്ഞാൽ ഒരു മുപ്പത്, ഒരു സൈക്കിൾ എന്നാ പറയാ, അതിൽ മുപ്പത് പ്രാവശ്യം ചെയ്യേണ്ടത്. അപ്പോ അതുപോലെ അഞ്ച് പ്രാവശ്യം, അഞ്ച് മുപ്പത് കഴിഞ്ഞാൽ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ ചെക്ക് ചെയ്യുക, റെസ്പോൺസ് ഉണ്ടോ നോക്കുക. ഇല്ല എങ്കിൽ വീണ്ടും കണ്ടിന്യൂ ചെയ്യുക, വീണ്ടും ചെക്ക് ചെയ്യുക. അതുപോലെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത് വരെ സി പി ആർ കണ്ടിന്യൂ ചെയ്തിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരുപാട് ജീവൻ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ നമ്മൾ ഒരാളെ വീണ് കിടക്കുന്ന കണ്ടു, വിധി എഴുതി, ആ ആള് മരിച്ചു, ആ ഒരു മൈൻഡിൽ കൊണ്ടുപോയാൽ, നമ്മളൊരു ഒന്നും ചെയ്യാതെ ഫസ്റ്റ് എയ്ഡ് ഒന്നും കൊടുക്കാതെ കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും മരണത്തിലേക്കേ പോവുള്ളൂ. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ കൺമുമ്പിൽ ആരെങ്കിലും കുഴഞ്ഞു വീണാൽ ഒഴിഞ്ഞു മാറരുത്. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ പക്ഷേ നിങ്ങൾ കാരണം ഒരു ജീവൻ നിലനിർത്താൻ സാധിക്കും. ആ ഒരു സംതൃപ്തി മരിക്കുവോളം നമ്മളെ മനസ്സിനുണ്ടാവും. ആ ജീവൻ കിട്ടിയ ആൾക്ക് നമ്മളെ കാണുമ്പോൾ അതിനൊരു കടപ്പാടുണ്ടാവും. ഈ കാര്യം എല്ലാവരും ഓർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. Thank you.